Messi കേരളത്തിലെത്തുന്നതിന്റെ ആവേശത്തിലാണ് കോഴിക്കോട്ടുള്ള Football ആരാധകർ. Messi ഫാൻസ് മാത്രമല്ല, റൊണാൾഡോ ആരാധകരും കാത്തിരിക്കുകയാണ് മെസ്സിയുടെ വരവിനായി. തിരുവനന്തപുരത്തെത്തി മെസ്സിയെ കാണുമെന്ന് അവർ ഉറപ്പിച്ചു തന്നെ പറയുന്നു. മാങ്കാവിലുള്ള മിനി സ്റ്റേഡിയത്തിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കാണാം.
അങ്ങനെ ഇതാ Messi വരും എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു തീരുമാനം വന്നിരിക്കുന്നു. Messi ആരാധകരെ സംബന്ധിച്ച്, അർജന്റീനിയൻ ആരാധകരെ സംബന്ധിച്ച് വലിയ ആവേശമാണ്. ഞാനിപ്പോഴുള്ളത് കോഴിക്കോട് മാങ്കാവുള്ള മിനി സ്റ്റേഡിയത്തിലാണ്. ഇവിടെ രാവിലെ തന്നെ Football ആരാധകർ എത്തിയിട്ടുണ്ട്. അവർ Football കളിക്കുകയായിരുന്നു. അതിനിടയിൽ Messi വരുന്നു എന്നുള്ള സന്തോഷം പങ്കിടാൻ ഇവരെല്ലാവരും ഉണ്ട്. Messi ഫാനാണോ?
ക്രിസ്ത്യാനോ ഫാനാണ്, പക്ഷേ മെസ്സിയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വളരെ സന്തോഷമാണ്.
അപ്പൊ Messi വരുന്നു എന്ന് കേൾക്കുമ്പോൾ എന്താ ഒരു ഫീലിംഗ്?
നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഒരു നല്ല കാര്യം തന്നെയല്ലേ. ഇനിയുള്ള പുതിയ തലമുറയ്ക്ക് കളി ഒന്നും കൂടി ഒന്ന് രസമാക്കാനും ഐഡിയ പഠിക്കാനൊക്കെ എല്ലാം ഉപകാര ഉപകാരമായുള്ളൊരു കാര്യമാണ്.
മെസ്സിയെ കാണാൻ പോവോ? തിരുവനന്തപുരത്തേക്കാ വരുന്നത്.
തീർച്ചയായിട്ടും പോകും.
ആരെങ്കിലും ഇവിടെ അർജന്റീന ഫാൻസ് ഉണ്ടോ ഇവിടെ? ആ ചേട്ടൻ അർജന്റീന ഫാനാണ്.
ഓൾവേസ്.
എങ്ങനെ എങ്ങനെ ഒരു ഫീലിങ്സ് ആയിരിക്കുമല്ലോ ഇതാ Messi നമ്മൾ വരിക,
ഓ, വളരെ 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 അധികം സന്തോഷമുണ്ട്. Always welcome Messi.
നമ്മൾ ഈ കാണാൻ മെസ്സിനെ കാണാൻ പറ്റുന്ന എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു ലൈഫിൽ?
ഇല്ല ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോൾ നമ്മളെ എന്താ കൺമുമ്പിൽ എത്താൻ പോവാണ്. വളരെയധികം സന്തോഷം. എന്തായാലും കാണാൻ പോകണമെന്നുള്ള.
അപ്പൊ എന്തായാലും തിരുവനന്തപുരത്തേക്ക് ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ ഈ Messi വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഭയങ്കര ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ Messi എത്തുകയാണ്, കേരളത്തിൽ കളിക്കുകയാണ് Messi.
കേരളത്തിൽ കളിക്കുകയാണെങ്കിൽ ഈ പ്ലേയേഴ്സിന് വളരെ ഒരു ആവേശമായിരിക്കും. ഈ കളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഈ Football ഇപ്പം വളരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ Football ഈ Messi വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഇത് തന്നെയാണ്.
മെസ്സിയുടെ വരവോടുകൂടി ഈ ഫുട്ബോളിനൊരു ഉത്തേജനം, പ്രത്യേകിച്ച് കേരളത്തിലെ ഫുട്ബോളിനൊരു ബൂസ്റ്റ് ബൂസ്റ്റിംഗ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും മെസ്സിയെ പോലത്തെ ഒരു പ്ലെയർ കേരളത്തിലേക്ക് വരുമെന്നുള്ളതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിചാരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് സാധിച്ചെടുക്കുന്നു എന്നുള്ളത് കേരളത്തിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, പ്രായഭേദമന്യേ എല്ലാ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ് മെസ്സിയെ പോലത്തെ ഒരു പ്ലെയർ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളത്. തീർച്ചയായും ഞങ്ങളെല്ലാം ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും, ആവേശത്തിലാണ് തീർച്ചയായും.
ആവേശത്തിലാണ്, കാണാൻ പോകും. ഏതായാലും വലിയ പ്രതീക്ഷയിലാണ്, വലിയ ആവേശത്തിലാണ് ഇവർ. Messi ഇതാ ഇനി ദിവസങ്ങൾക്കിപ്പുറം കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തുന്നു, കേരളത്തിന്റെ മണ്ണിൽ പന്ത് തട്ടുന്നു. അത് കാണാനുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് ഈ Football ആരാധകർ, Football പ്രേമികൾ. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.